അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസ്സഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. Razi vision YouTube channel അവതരിപ്പിക്കുന്ന അൽ മസാഇൽ കർമ്മശാസ്ത്ര ചർച്ചാ ക്ലാസ് സീസൺ ത്രീയിലേക്ക് എല്ലാവർക്കും ഹാർദവമായ സ്വാഗതം.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
അലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി.
ബിസ്മില്ലാ അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. മറ്റൊരു സംശയം, ഇപ്പോൾ നമ്മൾ ഒരു മഹാന്മാരുടെയൊക്കെ ഖബർ സിയാറത്ത് ചെയ്യാൻ പോകുന്നു, ഔലിയാക്കന്മാരുടെ, നേരത്തെ ഉസ്താദ് പറഞ്ഞ പോലെ മമ്പറം ഒക്കെ, മറ്റേ അതുപോലെ പുത്തമ്പള്ളി, ഒരു മഹാന്മാരുടെ. അപ്പോൾ അവരുടെ സമീപത്ത് നമ്മൾ നിൽക്കേണ്ട രൂപം എങ്ങനെയാണ് നിൽക്കുന്നത്?
ഖബർ സിയാറത്ത് ചെയ്യുമ്പോൾ പിന്നെ സാധാരണയിൽ നമ്മളിപ്പോൾ ഒരു ഹയാത്തുള്ള കാലത്ത് ആ സ്ഥലത്ത് അദ്ദേഹത്തിൻ്റെ അടുക്കൽ നമ്മൾ ചെന്നാൽ ഏത് രീതിയിലാണോ നമ്മൾ തഅലീം പ്രകടിപ്പിക്കുക അതേ രീതിയിലായിരിക്കണം ഖബർ സിയാറത്തും ചെയ്യേണ്ടത്.
ഉം. ഉം, ഉം.
അത് ഔലിയാക്കളായാലും അമ്പിയാക്കളായാലും വാപ്പായാലും ഉമ്മയായാലും ഒക്കെ അങ്ങനെ തന്നെയാണ്. ആ തഅലീം ജീവിതകാലത്തുള്ള അതേ തഅലീം ഖബറിൻ്റെ അടുത്ത് നമ്മൾ കൊടുക്കണം.
കൊടുക്കണം.
പിന്നെ സാധാരണ രീതിയിൽ ഖബർ സിയാറത്ത് ചെയ്യുമ്പോൾ ഫുഖാക്കൾ പഠിപ്പിച്ച സുന്നത്തിൽപ്പെട്ടതാണ് സലാം പറയുമ്പോഴും ഖുർആൻ ഓതുമ്പോഴൊക്കെ മയ്യത്തിനെ ഖിബിലയുടെ ഭാഗത്തേക്ക് തിരിച്ച് വെച്ചിട്ടുണ്ടാവുമല്ലോ.
ആ ആ ഉം.
ആ മയ്യത്തിനോട് എതിരായിട്ട് ആ മുഖത്തോട് നേരിട്ട് നിൽക്കുക.
ഉം.
നമ്മൾ വാപ്പാൻ്റെ ഖബറാണ് സിയാറത്ത് ചെയ്യുന്നത് എങ്കിൽ വാപ്പാനെ അവിടുന്ന് ഇങ്ങോട്ട് തിരിച്ച് കിടത്തിയിട്ടുണ്ടാവും പടിഞ്ഞാറ് ഭാഗത്തേക്ക്, കിബിലൻ്റെ ഭാഗത്തേക്ക്.
ആ ആ
ഇവിടുന്ന് അങ്ങോട്ട് തിരിഞ്ഞ് വടക്കും പിന്നെ കിഴക്കോട്ട് തിരിഞ്ഞ് നിന്നിട്ട് വാപ്പാൻ്റെ മുഖത്തിൻ്റെ ഭാഗത്ത് നിന്നിട്ട് സലാം പറയാ, ആ സലാം പറയാനും ഓതാനും വേണ്ടിയിട്ട്, ദുആ ചെയ്യാൻ വേണ്ടിയിട്ട് തിരിച്ച് പടിഞ്ഞാറ് ഭാഗത്തേക്ക് തിരിഞ്ഞ് നിന്നിട്ട് ദുആ ചെയ്യണം.
ആ അപ്പോൾ ആ അപ്പോൾ അവിടെ സലാം പറയാൻ വേണ്ടിയിട്ട്, ഉം. ഓതാൻ വേണ്ടിയിട്ട്. ഉം, ഉം.
അങ്ങനെയാണ് ഫിഖിൻ്റെ ഷാഫി മദ്ഹബിൻ്റെ കാഴ്ചപ്പാട്.
ഉം, ഉം. ഉം. അതുകൊണ്ടായിരിക്കും നമ്മൾ തൽക്കീൻ ചൊല്ലുന്ന സമയത്ത് കിഴക്കോട്ട് തിരിഞ്ഞിരുന്നിട്ടാണല്ലോ തൽക്കീൻ ചൊല്ലുന്നത്.
അതെ, ആ ഇരുന്നിട്ട് ആ മുഖത്തിൻ്റെ ഭാഗത്തേക്ക് തിരിഞ്ഞിരുന്നിട്ടാണ് ചൊല്ലിക്കൊടുക്കുന്നത്.
ആ ആ ആ പിന്നെ മഹാന്മാരെന്ന് പറഞ്ഞാൽ അവരുടെ ജീവിതത്തിൽ അതിനെക്കുറിച്ച് ഉൾക്കൊള്ളുന്ന ആളുകൾക്ക് അത്രയും ബഹുമാ ബഹുമാനപ്പെട്ട ഷംസുൽ ഉലമനെ പോലെയുള്ള ആളുകളൊക്കെ ഇപ്പോൾ മമ്പറൊക്കെ കേട്ടിട്ടുണ്ട്.
അതെ,
മമ്പറത്തൊക്കെ വരുന്ന സമയത്ത് ഉള്ളിലേക്ക് കയറാറില്ല എന്ന്.
അത്രയും താലീമാണ്
ആ അപ്പോൾ അവിടെ അദ്ദേഹത്തോട് അവരെ അവരുടെ ഒരു ആദരവ് കുറവൊക്കെ അവിടെ ഉള്ളിൽ കാണുന്ന ഒരവസ്ഥ ചോദ്യം ചെയ്തപ്പോൾ ചെയ്യുന്നവർ ചെയ്യുന്നോട്ടെ, അതിനെക്കുറിച്ച് അറിയുന്നവർ അതിനനുസരിച്ച് ചെയ്യട്ടെ എന്ന്.
ചെയ്യരുത്. അത്രയും ബഹുമാനമായിരുന്നു എന്നർത്ഥം.
ആ ആ അത്രയും ബഹുമാനം. ആ ആ പിന്നെ മറ്റൊന്ന്, നമ്മൾ ഒരു സംശയം, നമ്മൾ സാധാരണ സിയാറത്ത് കേന്ദ്രങ്ങളിൽ ചില ആളുകളൊക്കെ ഔലിയാക്കന്മാരുടെ ഖബർ ചുംബിക്കുന്ന ഒരു അവസ്ഥ കാണുന്നുണ്ട്. അതിന് വല്ല അസലുണ്ടോ?
ഷെർവാനിയിൽ പറയുന്നുണ്ട് ബർക്കത്തെടുക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ ചെയ്യാന്ന്. തുഹഫന്റെ ഇബാറത്തല്ല, ഷെർവാനിന്റെ ഇബാറത്താണ്. അഥവാ ഖബർ തൊട്ട് ചുംബിക്കുക, ഡയറക്റ്റ് ചുംബിക്കുക, അതൊരു ബർക്കത്തെടുക്കുക എന്നുള്ള ഉദ്ദേശത്തിൽ നമുക്ക് ചെയ്യാന്നാണ്.
ഉം ഉം.
ഒരു അമിതമായ ഒരു ഒരു എന്താ പറയുക ഒരു ആരാധനയുടെ രീതിയിലേക്ക് അത് കൊണ്ടുപോകാനും പാടില്ല.
ഉം ഉം.
നമുക്ക് ആ സ്ഥലം ഒരു ബർക്കത്തുള്ള സ്ഥലമാണല്ലോ. അപ്പം എന്നതുകൊണ്ട് ആ ഖബർ തൊട്ട് നമ്മൾ ചുംബിക്കുക, അല്ലെങ്കിൽ ഡയറക്റ്റ് ചുംബിക്കുക, അതൊക്കെ ബർക്കത്തെടുക്കുക എന്നുള്ള നെയ്യത്തിൽ അനുവദനീയാണെന്ന് ഷെർവാനി പറഞ്ഞിട്ടുണ്ട്.
ഉം ഉം. ഉം ഉം.
പിന്നെ ഇപ്പോൾ നമ്മുടെ നാട്ടിലൊക്കെ ചില നാട്ടുകളിലൊക്കെ മുമ്പൊക്കെ ഒരു ആദത്തുണ്ടായിരുന്നു, ഇപ്പോൾ കുറഞ്ഞ് വരികയാണ്. ഇപ്പോൾ ഒരാൾ മരണപ്പെട്ടാൽ കത്തപ്പുര കെട്ടുക, ഖബറിൻ്റെ മുകളിലിരുന്ന് അവിടെ ഒരു കത്തപ്പുര കെട്ടിയിട്ട് രണ്ടാൾ നിരന്തരം ഒരു ഏഴ് ദിവസം ഇട്ടിരുന്നു. അങ്ങനെ ഓരോ ദിവസങ്ങളൊക്കെ പോലെ നിശ്ചയിക്കുന്നതാണ്. അപ്പോൾ അങ്ങനെ ആ കത്തപ്പുര കെട്ടുന്നതിന് വല്ല അടിസ്ഥാനമുണ്ടോ?
അസലുണ്ട് ഉണ്ട്. അതങ്ങനെ ഖബറിന്റെ സമീപത്ത് പിന്നെ ഈ ഖുർആൻ ഓതിക്കൊണ്ടിരിക്കുന്ന സ്ഥലത്ത് റഹ്മത്ത് ഇറങ്ങുന്ന, അപ്പൊ അതിനു വേണ്ടിയിട്ട് മുറിയാതെ ഖത്തം ഓതാൻ വേണ്ടിയിട്ട് ഇതുപോലെ ടെന്റ് കെട്ടിയിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് സ്വഹാബത്ത് പിന്നെ ടെന്റ് കെട്ടിയിട്ട് അതിൻ്റെ ഉള്ളിലിരുന്ന് ഓതിയിരുന്നു. അപ്പോൾ ഒരു ചരിത്രത്തിൽ തന്നെ കാണാ പിന്നെ ഖബറിന്റെ ഉള്ളിൽ നിന്ന് വരെ ഓത്ത് കേട്ടു. പുറത്ത് ടെന്റ് കെട്ടിയിട്ട് ഇവർ ഓതുമ്പോൾ ഖബറിന്റെ ഉള്ളിൽ നിന്ന് ഓതുന്ന ശബ്ദം കേട്ടതായിട്ടൊരു ചരിത്രമുണ്ട്.
ചരിത്രം
അപ്പൊ അതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിലാണ് നമ്മൾ അവിടെ ഒരു ഏഴ് ദിവസം അല്ലെങ്കിൽ നിങ്ങൾ പറഞ്ഞ പോലെ ഒരു നിശ്ചിത ദിവസം ഖുർആൻ മുറിയാതെ ഓതിക്കൊണ്ടിരിക്കും.
മുറിയാതെ ഓതിക്കൊണ്ടിരിക്കുന്നത്.
അപ്പൊ അസലുള്ള സംഗതി തന്നെയാണ്,
അപ്പം അതിൻ്റെതായ ഒരു അവർക്ക് കിട്ടും, അതിൻ്റെ നിയമത്തെ അവർക്ക് ഉണ്ടാവുന്നല്ലോ.
കിട്ടും. അതെ അതെ അതെ.
പിന്നെ മറ്റൊരു സംശയം, ഇപ്പോൾ ഖബറിൽ ഇപ്പോൾ നമ്മൾ ചില ഖബറുകളൊക്കെ തുറന്നു നോക്കിയാൽ ഒന്നും അതിന് മറ്റേ അവശിഷ്ടങ്ങൾ കുറച്ച് പഴകിയ ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ സാധാരണ നമ്മൾ ദീന് പഠിപ്പിക്കുന്നത് ഖബറിൽ ശിക്ഷ ഉണ്ട്, പിന്നെ അനുഗ്രഹമുണ്ട്, നിഅമത്തുണ്ട്. അപ്പോൾ ഇത് രണ്ടും ലഭിക്കുന്നത് ആ ശരീരത്തിനാണോ അതോ റൂഹിനാണോ കിട്ടുന്നത്? എന്താണ് അതിൻ്റെ?
ഖബറിൽ ഒരു മയ്യത്തിനെ മറവ് ചെയ്തതിൻ്റെ ശേഷം ആ ജസദിലേക്ക് റൂഹിനെ ഇട്ട് കൊടുക്കുന്ന, അപ്പോഴാണ് പിന്നെ ഒരു നല്ലൊരു ബോധത്തോടു കൂടി ഞാൻ മരിച്ചു എന്നൊക്കെയുള്ള ഒരു ബോധം വരുന്നത് അപ്പോഴാണെന്നാണ് ഇസ്ലാം പരിചയപ്പെടുത്തുന്നത്.
ഉം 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 ഉം
അപ്പോൾ ഈ ചോദ്യം ചെയ്യലും മറ്റൊക്കെ ജസദും റൂഹും കൂടിയാണ് അറിയണത്, രണ്ടുമാണ് ഒപ്പാണ് അതിനെ അഭിമുഖീകരിക്കുന്നത്.
ഉം ഉം അതാണ് ആ സമയത്ത് എഴുന്നേൽപ്പിച്ച് ഇരുത്തുന്നൊക്കെ. ആ ആ ആ.
ആ ഇരുത്തുന്നൊക്കെ പറഞ്ഞത്. അപ്പോൾ അത് ജസദ് അടക്കാണ്. അഥവാ നമ്മൾ ദുന്യാവിൽ നമ്മൾ എങ്ങനെയാണോ എഴുന്നേറ്റിരിക്കണത് അതുപോലെ തന്നെ ആയിരിക്കും ഖബറിലുള്ള അവസ്ഥ.
ഉം ഉം ഉം
അപ്പോഴാണ് നമുക്ക് ശരിക്കും ഞാൻ മരിച്ചു, ഞാൻ ഖബറിലാണ് എന്നൊക്കെയുള്ള ബോധം വരുന്നത്. പിന്നെ സ്വാലിഹ്യങ്ങളാണെങ്കിൽ അവരങ്ങനെ കിടക്കും.
ഉം
ഖബറുമായിട്ട് റൂഹിനൊരു ബന്ധമുണ്ട് എപ്പോഴും.
ഉം
അതുകൊണ്ടാണ് നമ്മൾ എപ്പോൾ സലാം പറയാം, ഖബറിൻ്റെ സമീപത്തോടെ പോകുമ്പോഴും സലാം പറയണം എന്നൊക്കെ പറഞ്ഞത്. റൂഹിനൊരു ബന്ധമുണ്ട്, പ്രത്യേകിച്ച് വ്യാഴാഴ്ച, വെള്ളിയാഴ്ച, ശനിയാഴ്ച ളുഹർ വരെ, വ്യാഴാഴ്ചൻ്റെ സുബഹി മുതൽ ശനിയാഴ്ചൻ്റെ ളുഹർ വരെ ബന്ധമുണ്ട്.
ഉം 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 ഉം
അനുഭൂതികൾ യഥാർത്ഥത്തിൽ ഈ വേദന, അതുപോലെ പിന്നെ പൊട്ടല്, ഇതൊക്കെ യഥാർത്ഥത്തിൽ റൂഹിൻ്റെ സിഫത്താണ്.
ഉം
വേദനയൊക്കെ റൂഹിൻ്റെ സിഫത്താണ്.
റോഹി
ഇപ്പം നമ്മൾ പറയലുണ്ടല്ലോ, മയ്യത്തിൻ്റെ മേലെ പിന്നെ ഈച്ച ഇരുന്നാൽ ഒരു അങ്ങനെയൊക്കെ ഒരു ഒരു വർത്താനം ഉണ്ടാകുന്നല്ലോ.
ഉം ഉം ഉം
യഥാർത്ഥത്തിൽ അതൊന്നും ശരിയല്ല. കാരണം വേദന എന്നുള്ള റൂഹിൻ്റെ സിഫത്താണ്. റൂഹിനാണ് വേദന ഉള്ളത്.
ഉം
നമുക്ക് വേദനിക്കണമെങ്കിൽ റൂഹ് വേണം.
റൂഹ് വേണം. ഉം
റൂഹ് ഇല്ലെങ്കിൽ പിന്നെ ശരീരത്തിന് ആ ജസദിന് വേദന ഇല്ല.
വേദനയില്ല.
അപ്പൊ ശിക്ഷയും ഒക്കെ നമ്മൾ മനസ്സിലാക്കുന്നത് യഥാർത്ഥത്തിൽ നമുക്ക് തന്നെയാണ് കിട്ടുന്നതെങ്കിലും കൂടി നമ്മൾ ഇന്ന് ചിന്തിക്കുന്നത് പോലുള്ള അല്ലെങ്കിൽ ഇന്ന് ദുന്യാവിൽ കാണുന്നത് പോലുള്ള രീതി ആവൂല.
ഉം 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 അതായത് ഒരിക്കലും നമ്മൾ ഈ ദുന്യാവിലെ ഒരു അവസ്ഥയോടും അത് ഖബറിലെത്തിക്കഴിഞ്ഞാൽ പിന്നെ വേറൊരു അവസ്ഥയാണ്.
വേദന നമ്മൾ അനുഭവിക്കുമെന്ന് മാത്രം. അതിന് താരതമ്യപ്പെടുത്താൻ പറ്റില്ല. ഉം. വേറൊരു ലോകം, ആ വേറൊരു അവസ്ഥ.
ആ അപ്പോൾ പലരും കളിയാ തമാശ തമാശയാക്കാറുണ്ട്, കളിയാക്കാറുണ്ട്. ഇപ്പോൾ ഈ നാസ്തികരൊക്കെ ഖബർ വിശാലാക്കും, കണ്ണെത്താ ദൂരത്തോളം ഖബർ വിശാലാക്കുന്നൊക്കെ അതിനെക്കുറിച്ച് കളിയാക്കാറുണ്ട്. അപ്പോൾ അതിന്റെയൊക്കെ അവസ്ഥ
അതവർ ഈ ഈ ഈ ലോകമായിട്ട് അതിനെ താരതമ്യപ്പെടുത്തുകയാണ്.
താരതമ്യപ്പെടുത്തണം.
എങ്ങനെ ഇപ്പോൾ ഇത് വിശാലാകുമ്പോൾ ഇത് മൂടുകല്ല് താഴത്തേക്ക് പൊളിഞ്ഞു വീഴൂലേ എന്നൊക്കെയാണ് അവർ പറഞ്ഞത്.
ആ ആ ആ ഉം.
അപ്പോൾ അവരങ്ങനെ നമ്മളുടെ വിശാലത എന്താണ്, ആ ഖബർ വിശാലത എന്താണ് എന്നുള്ളത് അവർ മനസ്സിലാക്കുന്ന ഭൂമി വിശാലാവുക എന്നുള്ള രീതിയിലാണെന്നാണ്.
ഉം. ഭൂമി വിശാലം. ആ ആ ആ
യഥാർത്ഥത്തിലാവുന്നതല്ല, നമ്മൾ അവിടെ എത്തുമ്പോഴാണ് അവിടുത്തെ എന്തൊക്കെ രീതികളാണെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുന്നത്.
ഉം ഉം ഉം.
അത് വേറൊരു ലോകമാണ്.
ലോകമാണ്. അപ്പോൾ അങ്ങനെ ആ ഒരു വിശ്വാസം, ഉറച്ചൊരു വിശ്വാസം ഉണ്ടെങ്കിലേ അതിനെക്കുറിച്ച് ചിന്തിക്കാൻ കഴിയുള്ളൂ.
അതെ, ആ അതാണ് ഖബറിനെ കുറിച്ചുള്ള വിശ്വാസം എന്ന് പറഞ്ഞത്.
ഉം ഉം. അതോടൊപ്പം തന്നെ മറ്റൊരു സംശയം, ഇപ്പോൾ ഇപ്പോൾ അസ്രായേൽ റൂഹിനെ പിടിക്കണം. അപ്പോൾ ലോകത്തിൻ്റെ പല ഭാഗത്തും മരണങ്ങൾ നടക്കുന്നുണ്ട്. അതേപോലെ ഖബറിലെ ചോദ്യം, ഇപ്പോൾ ഭൂമിയിൽ ഒരുപാട് ആളുകൾ പല ഒരേ സമയത്ത് തന്നെ മരണപ്പെടും, മറവ് ചെയ്യപ്പെടും ഒക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ എങ്ങനെയാണ് ഈ ഖബറിൽ ചോദ്യം ചെയ്യപ്പെടുന്ന ഒരവസ്ഥ എല്ലാവർക്കും ഒരുപോലെ?
അതിപ്പോൾ നമ്മളീ പറഞ്ഞ മറുപടിയോട് പിന്നെ കൂട്ടി പറയേണ്ട ഒരു വിഷയം തന്നെയാണ്.
ആ ഉം. ആ ആ ആ
കാരണം അസ്രായേലിനെ അതിനെ ഏർപ്പാടാക്കി അള്ളാഹു സുബ്ഹാനഹു വ തആല അങ്ങനെ സംവിധാനം ചെയ്തു.
ഉം.
പിന്നെ അസ്രായേലിന് എങ്ങനെ അത് കഴിയുന്നു എന്നുള്ളത് നമ്മളുടെ ചിന്തകൾക്കപ്പുറത്താണ്.
അപ്പുറത്താണ്
അഥവാ അസ്രായേൽ മാത്രമല്ല, അസ്രായേലിന് അസ്രായേലിൻ്റെ സഹായികളായ മലക്കുകളൊക്കെ ഉണ്ട്.
മലക്കുണ്ട്.
എന്നാലും അസ്രായേൽ തന്നെയാണ് റൂഹിനെ പിടിക്കുന്നത്.
ഉം.
ഇപ്പം നമ്മളെ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി എന്ന് പറഞ്ഞിട്ടൊരു മന്ത്രി ഉണ്ടാവും ഒരു സർക്കാരിന്.
ഉം. ഉം.
പക്ഷേ ഈ റോഡ് മുഴുവനും ശരിയാക്കണത് അയാൾ നേരിട്ട് വന്നിട്ടല്ല, പക്ഷെ അയാളുടെ ഒരു മേൽനോട്ടം ആ വിഷയത്തിൽ ഉണ്ടാവുമെന്ന് മാത്രം.
അല്ല ഉം ഉം.
എന്നതുപോലെ അതിപ്പോൾ നമ്മൾ ഈ ഈ നാസ്തികരോട് പറയാൻ പറ്റിയ ഒരു മറുപടി എന്നുള്ളത് അതിന് പറയാൻ പറ്റുള്ളൂ.
പറയാ ഉം.
അതേസമയത്ത് അസ്രായേലിന് ലോകത്തുള്ള എല്ലാ സ്ഥലങ്ങളിലുള്ള ആളുകളെ ഒരു സമയത്ത് റൂഹ് പിടിക്കാൻ കഴിയും.
ഉം.
ഇപ്പം നമുക്ക് തന്നെ നമ്മൾ ഇവിടെ ആയതുകൊണ്ടല്ലേ, നമ്മൾ നമ്മൾ വിമാനത്തിലൊക്കെ യാത്ര ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാവും.
ഉം.
അഥവാ വിമാനം ആണ് പൊന്തി കഴിഞ്ഞാൽ കോഴിക്കോട് ജില്ലയും മലപ്പുറം ജില്ലയും നമുക്ക് ഒറ്റയടിക്ക് കാണാൻ പറ്റും.
ഉം. ഉം.
വിമാനം കുറേ മുകളിലേക്ക് പോകും തോറും നമ്മളുടെ ഈ കേരളം ഇങ്ങനെ ചെറുതായി വരും.
അതെ, ആ
അപ്പം നമുക്ക് കോഴിക്കോട് ജില്ലയും കാണാം, മലപ്പുറം ജില്ല ഇപ്പം നമുക്ക് കാണാൻ പറ്റില്ലല്ലോ.
കാണാൻ പറ്റില്ല.
എന്നതുപോലെ ഒരു നമുക്കൊക്കെ ചിന്തിക്കാൻ പറ്റാത്ത ഒരു അദൃശ്യമായ ഒരു കഴിവ്
ആ അകലുംതോറും ഇങ്ങനെ കാഴ്ചൻ്റെ ഇത് ചുരുങ്ങി, അടിക്കുള്ള ചുരുങ്ങി വരും.
ആ ചുരുങ്ങി വരും ചുരുങ്ങി വരും. ആ പലതും അങ്ങനെ ആകുമ്പോൾ നമുക്ക് പിന്നെ അള്ളാഹു പറഞ്ഞ പല വിഷയങ്ങളും നമുക്ക് മനസ്സിലാക്കാൻ പറ്റും.
ഉം.
കാരണം എന്താ വെച്ചാൽ എല്ലാം കാണുന്നു, നമ്മളുടെ എല്ലാ എല്ലാ സ്ഥലങ്ങളിലുള്ളതും ഒരേ സമയം കാണുകയാണ്.
ആ അതെ അതെ തീർച്ചയായും.
ഇപ്പം ഈ മലക്ക് എല്ലാ എല്ലാ സ്ഥലത്തും ഒരേ സമയത്ത് എത്തുകയാണ്.
ആ അപ്പോൾ മലക്കിൻ്റെ ആ ഒരു ഹിൽക്കത്ത്, ആ സൃഷ്ടിപ്പിലും കൂടി ഒരു പ്രത്യേകത ഉണ്ടല്ലോ.
അപ്പം അതിനൊക്കെ അവർക്ക് എങ്ങനെ കഴിയുന്നു? ആ സൃഷ്ടിപ്പ്, അതെ. പിന്നെ പ്രകാശമാണ്
അപ്പോൾ പ്രകാശം കൊണ്ടാണ് അത്. പ്രകാശത്തിൻ്റെ വേഗത എത്രയാണ്? ഒരു സെക്കൻഡിൽ മൂന്ന് ലക്ഷത്തോളം കിലോമീറ്റർ.
സെക്കൻഡിൽ, അതെ
ആ അപ്പോൾ അതും ഇതിലെന്ത് ചെയ്യുക, അവർക്കൊരു മറുപടിയായിട്ട് ആ ആ
മറുപടിയായിട്ട് പറയാം. അപ്പം അതൊക്കെ പിന്നെ അവർക്ക് മാത്രം കഴിയണ ചില സംഗതികളാണ്.
സംഗതികളാണ്.
നമുക്ക് ദുന്യാവിൻ്റെ ഇതുകൊണ്ട് വിവരിച്ചാൽ അല്ലെങ്കിൽ ചിന്തിച്ചാൽ, യുക്തിക്ക് ചിന്തിച്ചാൽ അത് അംഗീകരിക്കാൻ നമുക്ക് പ്രയാസമായിരിക്കും.
ഉം ഉം. ഉം ഉം. പ്രയാസമായിരിക്കും.